ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് കാർഷിക മേഖലയാണ്. കൃഷിക്കാരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന ഈ മേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പാടങ്ങൾ ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്നു. കർഷകർ, കർഷക തൊഴിലാളികൾ, അനുബന്ധ തൊഴിലുകൾ ചെയ്യുന്നവർ എന്നിവരെല്ലാം കൂടി ഉൾപ്പെടുന്ന കാർഷിക മേഖലയാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന മേഖല. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, കൃഷിനാശം, അർഹമായ കൂലി ഇല്ലാത്തത് എന്നിവ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രധാന വരുമാന മാർഗം കരിമ്പ് പാടങ്ങളാണ്. നിരവധി പ്രശ്നങ്ങളാണ് കരിമ്പ് കർഷകർ നേരിടുന്നത്. ഇത് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ വോട്ടിനെ സ്വാധീനിക്കും. കരിമ്പാണ് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രധാന കൃഷി. കരിമ്പ് കൃഷിയും പഞ്ചസാര ഫാക്ടറിയുമാണ് ഈ മേഖലയുടെ നട്ടെല്ല്. ഈ മേഖല നേരിടുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ വോട്ടിനെ നിശ്ചയിക്കും. കരിമ്പിന്റെ വില സമയബന്ധിതമായി ലഭിക്കാത്തതാണ് കൃഷിക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നം. സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് കാര്യമായ സഹായം ലഭിക്കുന്നില്ലെന്ന പരാതിയും കൃഷിക്കാർ ഉന്നയിക്കുന്നുണ്ട്.
किसानों को परेशानी, गन्ने का भाव नहीं बढ़ा, मिल पेमेंट नहीं दे रहा। अच्छा मंडी में जा, वहाँ कुछ ताल नहीं लगती, जहाँ भी जाओ लाइन में लाइन में रहना हमेशा, मिलना कुछ है नहीं। बिजली वाले केबल काट के ले गए, गन्ना का पेमेंट मिल नहीं रहा, बताओ कहाँ से बिल जमा करें। क्या सहूलत दे रही सरकार? कुछ भी नहीं दे रही।
കാർഷിക മേഖലയോടൊപ്പം പരമ്പരാഗത വ്യവസായ മേഖലയിലും വലിയ തോതിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പശ്ചിമ ഉത്തർപ്രദേശിലെ പ്രമുഖ പരമ്പരാഗത മേഖലയാണ് ഫിറോസാബാദിലെ കുപ്പിവള നിർമ്മാണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുപ്പിവള നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ കടുത്ത പ്രയാസത്തിലാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ മൂലം ഇവർക്ക് അർഹമായ വേതനം ലഭിക്കുന്നില്ല.
अच्छा पैसा कहाँ मिल रहा है? पैसा मिलना चाहिए कहाँ बारह बारह हज़ार, ग्यारह हज़ार, बारह हज़ार इनकम होना चाहिए। मिल रहा है हमें नौ हज़ार, आठ हज़ार, तो उसमें क्या परेशान, कहाँ से खुशहाली आएगी?
കുപ്പിവളകൾ ഒട്ടിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഈ ജോലി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം പേരും ടി ബി ബാധിതരാണെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഫിറോസാബാദിലെ ഈ ഗലികളിൽ നിന്ന് കേൾക്കുന്നത്. എന്നാൽ ഇവർക്ക് മികച്ച ചികിത്സ ലഭിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
टीबी में यहाँ पे नब्बे परसेंट लोग टीबी के शिकार रहते हैं।
और उनके ऊपर ना तो प्रोविडेंट फंड है, ना ई एस I card है, यहाँ कुछ नहीं है। स्वास्थ्य के मामले में कोई भी सेवा योजक कोई भी स्वास्थ्य की सुविधा देने से उपलब्ध नहीं कराता। सरकार के पास कई बार रिपोर्टें भेजी गई हैं, लेकिन कोई हल नहीं निकलता।
ഉത്തർപ്രദേശിലെ ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളെയും സാധാരണക്കാരെയും ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ മുഖ്യ പ്രചരണ വിഷയമാക്കാനോ ചർച്ച ചെയ്യാനോ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടില്ലെന്നത് വസ്തുതയാണ്. അതേസമയം ഇത്തരം അടിസ്ഥാന വിഷയങ്ങൾ പ്രചരണ വിഷയമാക്കിയില്ലെങ്കിലും സാധാരണക്കാരെ ബാധിച്ച നോട്ട് സാധുവാക്കൽ തിരഞ്ഞെടുപ്പിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടു. സർക്കാർ നടപടിയിലൂടെ പ്രയാസങ്ങൾ ഉണ്ടായതായി എല്ലാവരും സമ്മതിക്കുന്നു.
नोटबंदी से तो इतना परेशानी, तीन महीने से हमारा काम बंद चल रहा है और काम बंद, लोग बागों ने, कारखाने वालों ने भट्टी बंद कर दी है कि उनके पास पैसा नहीं है। लोग सबसे ज़्यादा परेशानी तो गरीब आदमी को हुई है, पैसे वाले को क्या परेशानी है। उसने सो मतलब कमीशन दे के उसने तो जमा करवा लिए, हमारे पास जमा करने के लिए नहीं है और घर में रखने के लिए नहीं है।
എന്നാൽ ചിലർ പ്രയാസങ്ങൾക്ക് ബാങ്കുകളെയാണ് ഉത്തരവാദികളാക്കുന്നത്.
अभी भी लाइन लगी हुई है हमारे सिंडिकेट बैंक में, कलेक्ट्रेट में बैंक है, उसमें आज भी मतलब भीड़ है बहुत ज़्यादा, अभी भी भीड़ ख़त्म नहीं हुई इसकी। देखो बीजेपी वाले हैं हम, लेकिन नोटबंदी तो आराम आराम से तो होगा ना इसका। तो थोड़ा सा बैंक वाले भी ज़्यादा परेशान कर रहे हैं। पैसा है दो हज़ार चार हज़ार दो हज़ार चार हज़ार रुपये दे रहे, ज़रूरत है हमें दस हज़ार की दे रहे हैं दो हज़ार रुपये, तो बताओ कैसे काम चलेगा दो हज़ार रुपये से।
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ നോട്ട് സാധുവാക്കൽ നടപടി തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന സൂചനയാണ് പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് നൽകുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രചരണം നടത്താൻ രാഷ്ട്രീയ പാർട്ടികൾ വിമുഖത കാട്ടിയെങ്കിലും പ്രചരണക്കൊഴുപ്പിന് ഒട്ടും കുറവ് വരുത്തിയില്ല. പാർട്ടികളുടെ ദേശീയ സംസ്ഥാന നേതാക്കളെ രംഗത്തിറക്കി പടിഞ്ഞാറൻ യു പിയുടെ പ്രചരണം ആഘോഷമയമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകിയ ബി ജെ പിയുടെ പ്രചരണത്തിൽ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, കേന്ദ്രമന്ത്രിമാർ എന്നിവർ പങ്കെടുത്തു.
स्कैम का मतलब है एस सी ए एम। ये स्कैम के खिलाफ भाजपा की लड़ाई है। स्कैम का मतलब है S Samajwadi, C Congress, A Akhilesh, M Mayawati. Uttar Pradesh तय करे, आपको स्कैम चाहिए कि भाजपा का चाहिए।
എസ് പി കോൺഗ്രസ് സഖ്യം അഖിലേഷ് യാദവ്, രാഹുൽ ഗാന്ധി എന്നിവരെ മുൻനിർത്തിയായിരുന്നു പ്രചരണം. ആഗ്രയിൽ ഇരുവരും റോഡ് ഷോ നടത്തി. യു പിക്ക് ഈ കൂട്ട് ഇഷ്ടമാണെന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രചരണം.
काला धन पचास परिवारों के पास है, काला धन विजय माल्या के पास है, काला धन ललित मोदी के पास है।
हिंदुस्तान के गरीब लोग ईमानदार हैं, झूठ नहीं बोलते हैं। मोदी जी ने उन पचास परि, पचास परिवारों पर आक्रमण नहीं किया। मोदी जी ने हिंदुस्तान के गरीब लोगों पर आक्रमण किया।
അതേസമയം മായാവതിയുടെ ഒറ്റയാൻ പ്രചരണമാണ് ബി എസ് പി സംഘടിപ്പിച്ചത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് മായാവതി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്.
की सरकार में या सपा सरकार की तरह गरीब व जरूरतमंद लोगों को लैपटॉप व मोबाइल आदि देने की बजाय उन्हें उनकी जरूरत के हिसाब से सीधे तौर पर ही आर्थिक मदद दी जाएगी, ताकि फिर वो अपने हिसाब से अपनी प्राथमिक जरूरतों को पूरा कर सके। इसके साथ साथ प्रदेश में गरीब लोगों को राशन सस्ता मिले और साथ ही गरीब असहाय लोगों को जरूरी खाद्य सामग्री फ्री में मिले तथा बिजली, पानी व स्वास्थ्य सेवाएं आदि ये सभी सस्ती व समय से मिले। अर्थात इन सब मामलों में हमारी सरकार द्वारा जरूरी ठोस कदम उठाए जाएंगे।
പരമാവധി ആളുകളെ ഇറക്കി റാലി കൂടുതൽ വർണ്ണശബളമാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ മത്സരിച്ചു.